ചോറ് കഴിച്ചാൽ നോമ്പ് നോൽക്കുകയാണൊക്കെ പറഞ്ഞാൽ അപ്പൊ എന്തെങ്കിലുമൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, അത്തായ സമയത്ത് എന്തെങ്കിലും കഴിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസ്, തസഹറു, അത്തായം കഴിക്കണം. ഫഇന്ന ഫി സുഹൂരി ബറക. ആ അത്തായത്തിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ എല്ലാ പോഷകങ്ങളും അല്ലാഹു തആല നൽകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ആഹാരമാണ് അത്താഴം കഴിക്കുക. അപ്പൊ നമ്മളെല്ലാവരും അത്താഴം കഴിക്കുന്ന സമയത്ത് അത്താഴം കഴിക്കുക എന്ന സുന്നത്ത് നമ്മൾ മനസ്സിൽ കരുതി നമ്മൾ വയറ് നിറയെ കഴിക്കണമെന്നില്ല, അല്പം ആ സുന്നത്ത് കിട്ടാൻ വേണ്ടിയെങ്കിലും നമ്മളെന്നും കഴിക്കണം. നമ്മളൊക്കെ ഇപ്പോൾ പെരിയെന്ന് ചിലപ്പോൾ യുദ്ധം കഴിഞ്ഞ് വരികയായിരിക്കും, കാരണന്മാരൊക്കെ പൊളിച്ച് ഇടങ്ങേറാക്കി നീച്ചാൻ തോന്നൂല, അങ്ങനെയൊക്കെ ആയിക്കാണ്ട്. അപ്പൊ അങ്ങനെ അതില്ലാതെ നമ്മൾ നേരത്തെ തന്നെ ആലാരൊക്കെ വെച്ച് എന്തായാലും നേരത്തെ എഴുന്നേറ്റുകൊണ്ട് അത്താഴം കഴിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അത്താഴം കഴിക്കുന്നതിൻ്റെ മുമ്പെങ്കിലും ചുരുങ്ങിയത് നമ്മൾ 2 റക്അത്ത് തഹജ്ജുദ്, റമദാനിൽ മാത്രമല്ല എല്ലാ ദിവസവും പ്രത്യേകമായ സുന്നത്തുള്ള വളരെ പ്രധാനപ്പെട്ട ഹിസാബില്ലാതെ നമ്മളൊക്കെ നാളെ മഹശറ ലോകത്ത് വെച്ചുകൊണ്ട് നമ്മളെ എല്ലാവരെയും വിചാരണ ചെയ്യപ്പെടും. ആ വിചാരണ വേളയിൽ പോലും വിചാരണ കൂടാതെ സ്വർഗത്തിലേക്ക് അള്ളാഹു തആല പോകാൻ പറയുന്ന ഒരു വിഭാഗമാണ് തഹജ്ജുദ് പതിവാക്കുന്ന ആളുകൾ. തഹജ്ജുദ് ഒരാൾക്ക് പതിവാക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അതിൽ നമുക്ക് എത്ര റക്അത്ത് നിസ്കരിക്കാം. ഏറ്റവും നല്ലത് നമ്മൾ വലിയ സൂറത്തൊക്കെ നമുക്ക് യാസീനൊക്കെ നമുക്ക് കാണാൻ പറ്റും. യാസീനൊക്കെ ഓതി നമുക്ക് നിസ്കരിക്കാം. അല്ലെങ്കിൽ ഒരു റക്അത്തിൽ പകുതി ഓതി രണ്ടാമത്തെ റക്അത്തിൽ കുറച്ച് ഓതാം, സൂറത്തുൽ മുൽക്ക് ഓതാം, ബാക്കിയൊക്കെ കാണാത്ത സൂറത്തുകൾ പറഞ്ഞതാണ്. അങ്ങനെ നമ്മൾക്ക് കാണാതെ അറിയുന്ന വലിയ സൂറത്തുകളൊക്കെ ഓതി നമ്മൾ തഹജ്ജുദ് റുകൂവും സുജൂദൊക്കെ നീട്ടി സുജൂദിലൊക്കെ ചുരുങ്ങിയത് 11 പ്രാവശ്യമെങ്കിലും തസ്ബീഹൊക്കെ ചൊല്ലി നമ്മൾ നിസ്കരിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ പ്രതിഫലം നൽകപ്പെടുന്ന ഒരു നിസ്കാരമാണ്. മാത്രമല്ല നമ്മുടെ ആരോഗ്യത്തിനും വളരെ പ്രധാനപ്പെട്ടതാണ് തഹജ്ജുദ് നിസ്കാരം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ സഹോദരന്മാർക്കൊക്കെ പറഞ്ഞു കൊടുക്കണം, ഗർഭിണികളായ ആളുകൾക്ക് തഹജ്ജുദ് നിസ്കരിക്കുന്നത് നല്ലതാണ്. തഹജ്ജുദ് നിസ്കരിച്ചാൽ പ്രസവം എളുപ്പമാവുമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒരു നിസ്കാരമാണ് തഹജ്ജുദ് നിസ്കാരം. ആ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മ ഫസ്തഗ്ഫിർ ലി ദംബിക വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, മുഅ്മിനി അർദ്ധരാത്രി എഴുന്നേറ്റുകൊണ്ട് മുഅ്മിനീങ്ങൾക്കായ ലോകത്തുള്ള എല്ലാ മുഅ്മിനീങ്ങളായ പുരുഷന്മാർക്കും എല്ലാ മുഅ്മിനീങ്ങളായ സ്ത്രീകൾക്കും വേണ്ടിയും ദുആ ചെയ്യുക എന്ന് പറയുന്നത് അല്ലാഹു തആല ഖുർആനിൽ കൽപ്പിച്ചതാണ്. അത്തായ സമയത്ത് എഴുന്നേറ്റുകൊണ്ട് ലോകത്തുള്ള എല്ലാ മുഅ്മിനീങ്ങൾക്കും എല്ലാ മുഅ്മിനാത്തുകൾക്കും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും വേണ്ടി അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്, നമ്മുടെ നാട്ടുകാരും അയൽവാസികളും കുടുംബക്കാരും എല്ലാവരും ഉൾപ്പെടുന്ന ഒരു ദുആ. അങ്ങനെ നമ്മൾ ദുആ ചെയ്യുമ്പോൾ അള്ളാഹുവിന്റെ മലക്കുകൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യും. ഇവൻ മറ്റുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്ത കാരണം കൊണ്ട് അവന് വേണ്ടി എന്ത് ദുആ ചെയ്തോ അത് ഇവനും കൊടുക്കണേ എന്ന് അള്ളാഹുവിന്റെ മലക്കുകൾ ദുആ ചെയ്യും നമുക്ക് വേണ്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു പ്രത്യേകമായ ഒരു ഹദീസാണ്. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുമ്പോൾ അള്ളാഹുവിന്റെ മലക്കുകൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യും. അപ്പൊ നമുക്കൊരു മുടക്കൂല. നമുക്ക് വേണ്ടി മലക്കളെ ദ്വാരക്കണേ. നമ്മളെ ദുആ ചിലപ്പോൾ സ്വീകരിക്കും, ചിലപ്പോൾ സ്വീകരിക്കൂല, അങ്ങനെയൊക്കെ ഉണ്ടോ? പക്ഷെ മലക്കളെ ദുആ അങ്ങനെയല്ല, അള്ളാഹു തആല എന്തായാലും സ്വീകരിക്കും. അങ്ങനെ വലിയ ഭാഗ്യമുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ തഹജ്ജുദ് നിസ്കരിക്കുക, അതുപോലെ ദുഹാ നിസ്കരിക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നീട് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിശുദ്ധമായ റമദാനിനെ നല്ല നിലക്ക് സ്വീകരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.